Ayras G K World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏത്? ആറളം, പേപ്പറ, മംഗളവനം, മലബാർ. ഉത്തരം മംഗളവനം. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത്? പ്ലാസ്മ, ഹീമോഗ്ലോബിൻ, രക്തം, തൈറോക്സിൻ. ഉത്തരം രക്തം. പാക് കടലിടുക്കിൽ ചെന്ന് ചേരുന്ന തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നദി ഏത്? കാവേരി, ഗംഗ, വൈഗ, ബ്രഹ്മപുത്ര. ഉത്തരം വൈഗ. ഇന്ത്യയിലെ ആദ്യത്തെ കാർട്ടൂൺ മ്യൂസിയം സ്ഥാപിതമായത് എവിടെയാണ്? ചെന്നൈ, കോയമ്പത്തൂർ, കായംകുളം, കോട്ടയം. ഉത്തരം കായംകുളം. ലോക കുരുവി ദിനം എന്നാണ്? മാർച്ച് ഇരുപത്, മെയ് ഇരുപത്തിമൂന്ന്, ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ഒക്ടോബർ പതിനഞ്ച്. ഉത്തരം മാർച്ച് ഇരുപത്. ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി എത്ര വർഷം അംഗമായിരുന്നു? അഞ്ച് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം, ഇരുപത്തഞ്ച് വർഷം. ഉത്തരം ഇരുപത് വർഷം. വനഭൂമി ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, കേരളം, തമിഴ്നാട്. ഉത്തരം ഹരിയാന. എൻ എസ് എസ് സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജനുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒക്ടോബർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഡിസംബർ പതിനൊന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന്. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണം ഏത്? ബത്തേരി, എറണാകുളം, കോഴിക്കോട്, കൊച്ചി. ഉത്തരം കോഴിക്കോട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എത്ര? ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറ്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിരണ്ട്.
ഉത്തരം ഇരുപത്തിയാറ്. ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ഏത്? തക്കാളി, സവാള, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഗാന്ധിജി ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തിയാറ്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മാർച്ച് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒക്ടോബർ രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. രാത്രിയിൽ ഓക്സിജൻ പുറത്തുവിടുന്ന മരം ഏത്? തെങ്ങ്, അരയാൽ, പേരമരം, വെണ്ടേക്ക്. ഉത്തരം അരയാൽ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കർഷക തൊഴിലാളികൾ ഉള്ള ജില്ല ഏത്? ഇടുക്കി, വയനാട്, പാലക്കാട്, ആലപ്പുഴ. ഉത്തരം പാലക്കാട്. ദീർഘായുസ്സിന് തെളിയിക്കപ്പെട്ട ഏറ്റവും നല്ല പാനീയം ഏത്? നാരങ്ങാവെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, ബിയർ. ഉത്തരം കട്ടൻ ചായ. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഏത്? തിരുവനന്തപുരം, മലപ്പുറം, പാലക്കാട്, ഇടുക്കി. ഉത്തരം ഇടുക്കി. ഭൂകമ്പങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന രാജ്യം ഏത്? Sweden, Japan, Kazakhstan, Russia. ഉത്തരം ജപ്പാൻ. ആര്യസമാജം സ്ഥാപിതമായത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ഹെഡ്സെറ്റിൻ്റെ അമിത ഉപയോഗം മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? മൈഗ്രെയിൻ, കേൾവിക്കുറവ്, സ്ട്രോക്ക്, അപസ്മാരം. ഉത്തരം കേൾവിക്കുറവ്. പ്ലാസി യുദ്ധം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ്, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്.
ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ പഴം ഏത്? സപ്പോട്ട, ഞാവൽ, ചക്ക, ഓറഞ്ച്. ഉത്തരം ചക്ക. ഇടുക്കി ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഒക്ടോബർ മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജനുവരി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മാർച്ച് ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തിയാറ്. തുല്യമല്ലാത്തത് എന്ന് പേരിന് അർത്ഥം വരുന്ന സംസ്ഥാനം ഏത്? കർണാടക, അസ്സാം, തമിഴ്നാട്, ഉത്തർപ്രദേശ്. ഉത്തരം അസ്സാം. ശ്രീലങ്കയുടെ ദേശീയ മൃഗം ഏത്? ആട്, എരുമ, കുതിര, ആന. ഉത്തരം ആന. പച്ച കളറിൽ റോസാപ്പൂക്കൾ കാണപ്പെടുന്ന രാജ്യം ഏത്? England, China, Malaysia, Japan. ഉത്തരം ചൈന. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാര്? Albert Einstein, Alexander Graham Bell, Charles Babbage, Isaac Newton. ഉത്തരം ചാൾസ് ബാബേജ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആനമുടി, മൗണ്ട് കെ ടു, എവറസ്റ്റ് കൊടുമുടി, മൗണ്ട് കെ വൺ. ഉത്തരം എവറസ്റ്റ് കൊടുമുടി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഉള്ള ഭൂഖണ്ഡം ഏതാണ്? Antarctica, Africa, Asia, America. ഉത്തരം ആഫ്രിക്ക. ഏറ്റവും കൂടുതൽ ആളുകളുള്ള രാജ്യം ഏതാണ്? Armenia, Bhutan, China, Netherland. ഉത്തരം ചൈന. കരയിലെ ഏറ്റവും വേഗതയേറിയ മൃഗം ഏത്? സിംഹം, ചീറ്റ, കരടി, കാട്ടുപോത്ത്.
ഉത്തരം ചീറ്റ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, ഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? മുപ്പത്തിയേഴ്, നാൽപ്പത്തിയൊന്ന്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയെട്ട്. ഉത്തരം നാൽപ്പത്തിയൊന്ന്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കബനി, പെരിയാർ, ചാലിയാർ, പമ്പ. ഉത്തരം പെരിയാർ. മദർ തെരേസയ്ക്ക് ശേഷം ഭാരതത്തിൽ നിന്ന് ടേബിൾ ടെൻ പുരസ്കാരം നേടിയ വ്യക്തി ആര്? S Shivakumar, doctor S Radhakrishnan, Nandini Reddy, K Manjunathan. ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയിലെ മികച്ച അധ്യാപകർക്കുള്ള നാഷണൽ അവാർഡ് ഫോർ ടീച്ചേഴ്സ് സമ്മാനിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഗവർണർ, ചീഫ് ജസ്റ്റിസ്. ഉത്തരം രാഷ്ട്രപതി. ഉപരാഷ്ട്രപതി പദവി വഹിച്ച ശേഷം രാഷ്ട്രപതി സ്ഥാനം അലങ്കരിച്ച ആദ്യത്തെ വ്യക്തി ആര്? Droupadi Murmu, Lal Bahadur Shastri, doctor S Radhakrishnan, M Krishnakumar. ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഒരു പ്രത്യേക ദിശയിൽ വസ്തുക്കൾക്ക് ഉണ്ടാകുന്ന സ്ഥാനമാറ്റത്തിന് പറയുന്ന പേരെന്ത്? ജഡത്വം, പ്രവേഗം, സ്ഥാനാന്തരം, മീറ്റർ. ഉത്തരം സ്ഥാനാന്തരം. ശബ്ദത്തിന്റെ പ്രതിധ്വനി കേൾക്കാൻ പ്രതികരിപ്പിക്കുന്ന പ്രതലവും ശബ്ദത്തിന്റെ ഉറവിടവും തമ്മിൽ കുറഞ്ഞത് എത്ര മീറ്റർ ദൂരം ഉണ്ടാകണം? പത്ത് മീറ്റർ, പന്ത്രണ്ട് മീറ്റർ, പതിനാറ് മീറ്റർ, പതിനേഴ് മീറ്റർ. ഉത്തരം പതിനേഴ് മീറ്റർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ആർ ബി ഐയുടെ പഠന സമിതിയിൽ എക്സ് ഓഫീഷ്യോ അംഗമായി നിയമിതനായത് ആരാണ്? റാണിക ചൗധരി, ശങ്കരാചാര്യ, ഇമ ഇന്ദ്രാനിൽ ഭട്ടാചാര്യ, എം എസ് വേണുഗോപാൽ.
ഉത്തരം ഇമ ഇന്ദ്രാനിൽ ഭട്ടാചാര്യ. കരിവള്ളൂർ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഏപ്രിൽ പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ജൂലൈ ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഇരുപത്. ലോത്ത ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? പഞ്ചാബ്, മധ്യപ്രദേശ്, കാശ്മീർ, ഗുജറാത്ത്. ഉത്തരം മധ്യപ്രദേശ്. ബംഗ്ലാദേശിന്റെ ഔദ്യോഗിക ഫലം ഏത്? പേരക്ക, ചക്ക, മാമ്പഴം, റംബുട്ടാൻ. ഉത്തരം ചക്ക. എത്യോപ്യയുടെ ദേശീയ മൃഗം ഏത്? സിംഹം, കങ്കാരു, മുയൽ, മാൻ. ഉത്തരം സിംഹം. കോസ്റ്റാറിക്കയുടെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? പൗണ്ട്, ക്യൂന, ക്രോൺ, കോളോൺ. ഉത്തരം കോളോൺ. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏറ്റവും വിഷമുള്ള ലോഹം ഏത്? Magnesium, calcium, lead, plutonium. ഉത്തരം പ്ലൂട്ടോണിയം. ഡി സി ജനറേറ്റർ കണ്ടുപിടിച്ചതാര്? Alexander Fleming, Otis, Michael Faraday, Rutherford. ഉത്തരം മൈക്കിൾ ഫാരഡേ. കാർബൺ ടാക്സ് ആദ്യമായി ഏർപ്പെടുത്തിയ രാജ്യം ഏത്? Finland, New Zealand, Brazil, Italy. ഉത്തരം ന്യൂസിലാൻഡ്. മൂത്രാശയക്കല്ലിന്റെ പ്രധാന ലക്ഷണം എന്ത്? വയറുവേദന, ഛർദി, തലകറക്കം, ഓക്കാനം.
ഉത്തരം വയറുവേദന. പ്രസവ സംരക്ഷണത്തിൽ ഏറ്റവും ഉത്തമമായ പച്ചക്കറി ഏത്? ബീൻസ്, ക്യാരറ്റ്, മത്തങ്ങ, ബീട്രൂട്ട്. ഉത്തരം ബീട്രൂട്ട്. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കണം? അരമണിക്കൂർ, മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ, ഏഴ് മണിക്കൂർ. ഉത്തരം മൂന്ന് മണിക്കൂർ. രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുകയും അണുബാധകൾ, വൈറസുകൾ എന്നിവയ്ക്കെതിരെ പോരാടുകയും ചെയ്യുന്ന പഴം ഏത്? ചക്ക, ഓറഞ്ച്, മാമ്പഴം, അവക്കാഡോ. ഉത്തരം ചക്ക. കിടക്കുമ്പോൾ തലഭാഗം എത്ര ഇഞ്ച് ഉയർത്തി വെക്കണം? ആറ്, എട്ട്, പതിനൊന്ന്, പതിനാറ്. ഉത്തരം ആറ്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ പണി ആരംഭിച്ചത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കുന്നത് തടയാൻ സഹായിക്കുന്നത്? ഈന്തപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, ഫ്ലാക്സീഡ്, മാംഗോസ്റ്റീൻ. ഉത്തരം ഫ്ലാക്സീഡ്. പാമ്പ് ഒരു വർഷത്തിൽ എത്ര തവണ ചർമ്മം കളയും? ഒന്ന്, മൂന്ന്, നാല്, ആറ്. ഉത്തരം നാല്. തൊണ്ടയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത്? ഇഞ്ചി, ഉപ്പ്, കുരുമുളക്, മഞ്ഞൾ. ഉത്തരം ഉപ്പ്. കാലുകൾ ഉണ്ടെങ്കിലും നടക്കാൻ പറ്റാത്ത ജീവി ഏത്? ഉറുമ്പ്, പാറ്റ, തുമ്പി, ഉടുമ്പ്. ഉത്തരം തുമ്പി. മലിനജലം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? മഞ്ഞപ്പിത്തം, ക്യാൻസർ, മൈഗ്രെയിൻ, സ്ട്രോക്ക്. ഉത്തരം മഞ്ഞപ്പിത്തം. ശബ്ദത്തിന്റെ സഹായത്താൽ ഇരയുടെ സ്ഥാനം കൃത്യമായി മനസ്സിലാക്കുന്ന പക്ഷി ഏത്? പ്രാവ്, മയിൽ, കുരുവി, മൂങ്ങ.
ഉത്തരം മൂങ്ങ. ഒരു പ്രാവശ്യം ഹൃദയമിടിക്കുന്നതിനാവശ്യമായ സമയം എത്ര? പൂജ്യം ദശാംശം രണ്ട് സെക്കൻഡ്, പൂജ്യം ദശാംശം അഞ്ച് സെക്കൻഡ്, പൂജ്യം ദശാംശം ഒൻപത് സെക്കൻഡ്, പൂജ്യം ദശാംശം എട്ട് സെക്കൻഡ്. ഉത്തരം പൂജ്യം ദശാംശം എട്ട് സെക്കൻഡ്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഉള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഒഡീഷ, മഹാരാഷ്ട്ര. ഉത്തരം ഉത്തർപ്രദേശ്. ഏറ്റവും വലിയ ചിറകുള്ള പക്ഷി ഏത്? ആൽബട്രോസ്, ഒട്ടകപ്പക്ഷി, യമു, കഴുകൻ. ഉത്തരം ആൽബട്രോസ്. കാലിലൂടെ രുചി അറിയുന്ന ജീവി ഏത്? ചിത്രശലഭം, തുമ്പി, ഓന്ത്, ആമ. ഉത്തരം ചിത്രശലഭം.